ഇന്ന് ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലുണ്ടായ അതിഭീകരമായുള്ള പേടിപ്പെടുത്തുന്ന ദൃശ്യമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഉത്തരകാശിയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൻ്റെയും മലവെള്ളപ്പാച്ചിലും ഒരു ഗ്രാമം, ഒരു ചെറുപട്ടണം പൂർണ്ണമായും മലവെള്ളം കുത്തിയൊലിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിഭീകരമായ രീതിയിലാണ് കുത്തിയൊലിച്ച് മലവെള്ളം എത്തുന്നത്. തൊട്ടടുത്തുള്ള ഈ ഉത്തരകാശിയിലെ ഈ ഗ്രാമത്തിലും ചെറുപട്ടണത്തിലും എത്തുകയും നിരവധി വീടുകളും ഹോട്ടലുകളും ഒക്കെ തകർത്തുകൊണ്ട് ഒരു നഗരം പൂർണ്ണമായും ജലം വിഴുങ്ങിക്കൊണ്ടാണ് ഈ ഈ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. നിരവധി പേരാണ് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, നിരവധി പേരാണ് ജീവഭയത്താൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് നേർക്ക് ഇരുനില കെട്ടിടങ്ങളൊക്കെയും നിലപതിച്ച് വീഴുന്നൊരവസ്ഥ. അതിഭീകരമായുള്ള ദൃശ്യമാണ് ഇന്ന് ഉത്തരാഖണ്ഡിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതിശക്തമായുള്ള മഴയാണ് ഉത്തരാഖണ്ഡിലെ പല ഭാഗങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിശക്തമായുള്ള മലവെള്ളപ്പാച്ചിൽ ഒഴുകിയെത്തി ഈ ഉത്തരകാശിയിലെ ഈ ചെറു പട്ടണം പൂർണ്ണമായും ഈ വെള്ളം വിഴുങ്ങുന്ന അവസ്ഥ അതിഭീകരമായുള്ള ദൃശ്യമാണിത്. കാരണം ഇരു ഇരുനില കെട്ടിടങ്ങളൊക്കെ കാണാം നിലം പതിക്കുന്ന ഒരു അവസ്ഥ. കുത്തിയൊലിച്ച് ഒഴുകുന്ന മലവെള്ളപ്പാച്ചിൽ നിരവധി പേരാണ് കാണാതായിരിക്കുന്നത്. അറുപതിലേറെ പേർ ഇപ്പോൾ കാണാതായിട്ടുണ്ട്. നിരവധി പേർ മരിച്ചിട്ടുണ്ട്. ഏതായാലും സൈന്യത്തിന് ഈ ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഒരു ആളുകൾ ജീവവായുത്താലൊക്കെ ഓടി രക്ഷപ്പെടുന്നതൊക്കെ ഈ ദൃശ്യങ്ങൾ തന്നെയുണ്ട്. അതിശക്തമായി തന്നെയാണ് കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിൽ വൻ കെട്ടിടങ്ങളൊക്കെ നിലം പൊത്തുന്ന ഒരു അവസ്ഥ, അത് ഭീതിപ്പെടുത്തുന്ന ദൃശ്യം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് നേരത്തെയും ഈ ഒരു ഉരുൾപൊട്ടിയ സാഹചര്യമല്ല, മറിച്ച് ഈ മലയുടെ മുകളിൽ ഉണ്ടായ മലവെള്ളപ്പാച്ചിൽ ഒഴുകിയെത്തി ഒരു ഗ്രാമത്തെ പൂർണ്ണമായും വിഴുങ്ങിക്കൊണ്ട് ജലബോംബ് വിഴുങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ശക്തമായുള്ള മലവെള്ളപ്പാച്ചിൽ നിരവധി പേരാണ് കാണാതിരി കാണാതായിരിക്കുന്നത്. ഈ ഒഴുക്കിൽപ്പെട്ട് ദൃശ്യങ്ങൾ കാണാം. കെട്ടിടങ്ങളും ഒക്കെയും ഒരു നിമിഷം കൊണ്ട് തകർന്നില്ലാതാക്കി ജലം വിഴുങ്ങി മുന്നോട്ട് കുതിച്ചു പായുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും സൈന്യത്തിനെ കേന്ദ്രം സൈന്യത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശക്തമായുള്ള മഴയാണ് ഇപ്പോഴും ഉത്തരാഖണ്ഡിലെ പല ഭാഗങ്ങളിലും പെയ്തുകൊണ്ടിരിക്കുന്നത്.